നമസ്കാരം, ലൈംലൈറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. മാളയുടെ മാണിക്യം കണ്ണോത്ത് കരുണാകരൻ മാരാർ എന്ന കരുണാകരനെ മാളക്കാർ വിശേഷിപ്പിച്ചിരുന്നത് അങ്ങനെയാണ്. ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ മാളക്കാരോട് അടുപ്പം കാണിച്ചിരുന്ന ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹത്തിന്റേത്. മാളക്കാരുടെ ഏതു കാര്യത്തിലും രാഷ്ട്രീയം മറന്ന് കൂടെ നിൽക്കുന്നതിൽ തൽപരനായിരുന്നു അദ്ദേഹം. പൊതുപ്രവർത്തകനും കോൺഗ്രസ് നേതാവുമായിരുന്ന K കരുണാകരൻ കേരള നിയമസഭയിലേക്ക് മാളയിൽ നിന്ന് 7 തവണ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. 4 തവണ കേരള മുഖ്യമന്ത്രിയും ദീർഘകാല കോൺഗ്രസ് നേതാവും പല കോൺഗ്രസ് തൊഴിലാളി സംഘടനകളുടെ നേതാവും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ മുഖ്യ ശില്പിയുമായിരുന്നു. ലീഡർ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ഇദ്ദേഹം സ്വാതന്ത്ര്യ സമരത്തിലും പങ്കെടുത്തിട്ടുണ്ട്. 1918 ജൂലൈ 5-ന് തെക്കേടത്ത് രാമുണ്ണി മാരാരുടെയും കണ്ണോത്ത് കല്യാണി അമ്മയുടെയും മൂന്നാമത്തെ മകനായി കണ്ണൂരിലെ ചിറക്കലിൽ ജനിച്ചു. ബാലനായിരിക്കുമ്പോൾ തന്നെ നീന്തലിലും ഫുട്ബോളിലും വോളിബോളിലും അതീവ തൽപരനായിരുന്നു. സ്കൂൾ വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ തന്നെ മാരാർ എന്ന ജാതിപ്പേര് ഉപയോഗിക്കാൻ അദ്ദേഹം ഇഷ്ടപ്പെട്ടിരുന്നില്ല. വടകര ലോവർ പ്രൈമറി സ്കൂളിലാണ് വിദ്യാഭ്യാസം ആരംഭിച്ചത്. പിന്നീട് അണ്ടല്ലൂരിലും ചിറക്കൽ രാജാസ് ഹൈസ്കൂളിലും അദ്ദേഹം പഠിച്ചു. രാജാസ് ഹൈസ്കൂളിൽ നിന്ന് മെട്രിക്കുലേഷൻ ജയിച്ചതിനു ശേഷം തൃശൂർ ആർട്സ് കോളേജിൽ കരുണാകരൻ ചിത്രമെഴുത്തും ഗണിതശാസ്ത്രവും ചെയ്തിരുന്നു. അമ്മാവൻ രാഘവൻ നായരുടെ മകളായ കല്യാണിക്കുട്ടി അമ്മയെ 1954 ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് വിവാഹം കഴിച്ചു. ഇവരുടെ മക്കളാണ് കോൺഗ്രസ് നേതാവായ K മുരളീധരനും പത്മജ വേണുഗോപാലും. കരുണാകരൻ മുഖ്യമന്ത്രിയായിരിക്കെ 1993 കല്യാണിക്കുട്ടിയമ്മ അന്തരിച്ചു. സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിലാണ് കരുണാകരന്റെ രാഷ്ട്രീയ പ്രവേശനം. കൊച്ചി രാജ്യപ്രജാ മണ്ഡലത്തിലെ ഒരു പ്രവർത്തകനായി തുടങ്ങിയ കരുണാകരൻ പിന്നീട് തൃശൂർ മുനിസിപ്പൽ കൗൺസിൽ അംഗമായി. 1945 മുതൽ 1947 വരെ സേവനമനുഷ്ഠിച്ചു. കേരള രാഷ്ട്രീയത്തിലെ വിവാദ പുരുഷനും വാർത്തകളിൽ വിവാദ പുരുഷനും വാർത്തകളിൽ നിറഞ്ഞു നിന്നതുമായ വ്യക്തിയാണ് കരുണാകരൻ. ഇന്ദിരാഗാന്ധിയുടെ വിശ്വസ്തനായിട്ടാണ് അറിയപ്പെട്ടിരുന്നത്. 1937 തൃശൂർ ടൗൺ കോൺഗ്രസ് കമ്മിറ്റി സെക്രട്ടറിയായി നേതൃനിരയിലേക്ക് ആദ്യത്തെ പടി ചവിട്ടിക്കയറി. ഇരിങ്ങാലക്കുടയിലെ പ്രജാമണ്ഡലം സമ്മേളനം നിരോധിക്കപ്പെട്ട 1942 നിരോധനം ലംഘിച്ച് അറസ്റ്റ് വരിച്ചവരുടെ കൂട്ടത്തിൽ കരുണാകരനുമുണ്ടായി. വിയ്യൂർ ജയിലിൽ 9 മാസം കിടന്നു. 1982 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ K കരുണാകരൻ മാള നിയമസഭാ മണ്ഡലത്തോടൊപ്പം നേമം നിയമസഭാ മണ്ഡലത്തിലും മത്സരിച്ചിരുന്നു. രണ്ടിടത്തും വിജയിച്ച K കരുണാകരൻ മാളയുടെ പ്രതിനിധിയായി തുടരുകയും നേമം ഒഴിയുകയും ചെയ്തു.
കേരളത്തിൽ ഒരേ സമയം രണ്ട് മണ്ഡലങ്ങളിൽ നിന്ന് നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ഏക വ്യക്തിയാണ് അദ്ദേഹം. മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് രാജിവെച്ച ശേഷം 1995-ൽ രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട കരുണാകരൻ ഒരു വർഷത്തോളം കേന്ദ്ര വ്യവസായ മന്ത്രിയായിരുന്നു. പ്രതിപക്ഷ നേതാവ്, ആഭ്യന്തര മന്ത്രി എന്നീ സ്ഥാനങ്ങൾ വഹിച്ചിട്ടുണ്ട്. 1969 മുതൽ 1995 വരെ കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗമായിരുന്നു. കോൺഗ്രസിന്റെ പാർലമെന്ററി ബോർഡ് അംഗവും INTCയുടെ സ്ഥാപക അംഗമായിരുന്നു. 1952-ൽ കരുണാകരൻ തൃശൂർ DCC പ്രസിഡന്റായി. വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് 2010 ഡിസംബർ 23-ന് തിരുവനന്തപുരത്തെ അനന്തപുരി ആശുപത്രിയിൽ വെച്ച് മരണപ്പെട്ടു. ഇന്നും കേരള രാഷ്ട്രീയത്തിലെ ഭീഷ്മർ എന്ന് അറിയപ്പെടുന്നത് അന്നും ഇന്നും നമ്മുടെ സ്വന്തം മാളയുടെ അഭിമാനമായ മാണിക്യം ശ്രീ കരുണാകരനെയാണ്.